Hi dears, welcome back. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്, നമ്മൾ കഴിഞ്ഞ ആഴ്ച പറഞ്ഞിരുന്നു, നമ്മുടെ വീഡിയോസൊക്കെ കണ്ട്, നമ്മുടെ ചാനലിലിടുന്ന വീഡിയോസ് എല്ലാം കണ്ട്, ഷോർട്സ് ആയാലും ലോങ് വീഡിയോസ് ആയാലും ഒക്കെ കണ്ട് അതിൽ ലൈക്കും കമൻറ്റും ചെയ്യുന്നവർക്ക് നമ്മൾ ഗിഫ്റ്റ് കൊടുക്കുമെന്ന് പറഞ്ഞിരുന്നു. അതേപോലെ തന്നെ അത് സ്റ്റാറ്റസ് വയ്ക്കുക, മൂന്ന് ഗ്രൂപ്പിൽ ഷെയർ ചെയ്യുക, അങ്ങനെയൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ നമ്മൾ കഴിഞ്ഞ ആഴ്ചയിൽ മൂന്ന് വീഡിയോ മൂന്ന് വീഡിയോയാണ് അതിൻ്റെ ബേസിൽ ഇട്ടിട്ടുള്ളത്. ആ മൂന്ന് വീഡിയോയ്ക്കും ലൈക്കും കമൻറ്റും ചെയ്തവരെയാണ് നമ്മൾ, അതേപോലെ ഷെയർ ചെയ്തവർ. എന്തായാലും സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങൾ മുമ്പേ വെച്ചിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ഈ എല്ലാ എല്ലാ ആഴ്ചയിലും, ഇനി ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള എല്ലാ ആഴ്ചയിലും നമ്മൾ നമ്മളെക്കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ, നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന രീതിയിലുള്ള ഗിഫ്റ്റും കാര്യങ്ങളായിരിക്കും നമ്മൾ തരിക. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പാകത്തിനുള്ള ഐറ്റംസ് ആയിരിക്കും നമ്മൾ എന്തായാലും തരിക. അപ്പോൾ നമ്മൾ ഗിഫ്റ്റ് തരുന്നത് നമ്മുടെ വീഡിയോസ് കറക്റ്റായിട്ട് വാച്ച് ചെയ്ത്, ഫുള്ളായിട്ട് വാച്ച് ചെയ്ത്, അതുപോലെ ലൈക്കും കമൻറ്റും ഒക്കെ തരുന്നവർക്ക് ആണ് നമ്മളത് കൊടുത്തുകൊണ്ടിരുന്നത്. നിങ്ങൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു, നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ തികച്ചും സത്യസന്ധമായിട്ട് തിരിച്ചും നമ്മൾ പ്രതീക്ഷിക്കും അല്ലേ? അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് വീഡിയോസ് ഇട്ട് മുമ്പോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് കഴിഞ്ഞ മൂന്ന് വീഡിയോയാണ് കഴിഞ്ഞ ആഴ്ച നമ്മൾ പറഞ്ഞിരുന്നത്. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് ഇന്ന് മുതലുള്ള എല്ലാ വീഡിയോസും നമ്മൾ ചെക്ക് ചെയ്യും. കഴിഞ്ഞ ആഴ്ച മൂന്ന് വീഡിയോസ് ഇട്ടതിൽ കമൻസ് ലാസ്റ്റ് വീഡിയോയ്ക്ക് ഇരുപത്തിനാല് കമൻസ് എന്താണ് വന്നത്, ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് കമൻസാണ് വന്നത്. പക്ഷേ അതിലുള്ള എല്ലാവരും മറ്റു രണ്ട് വീഡിയോസ് കണ്ടിട്ടില്ല. അപ്പോൾ എനിക്ക് കുറച്ച് കമൻറ്റ് വന്നതുകൊണ്ട് മാത്രം അതിൽ നിന്ന് മൂന്ന് വീഡിയോയിലും കണ്ട ആൾക്കാരെ, അതായത് കമൻറ്റ് നോക്കി, ഞാൻ പറഞ്ഞു കമൻറ്റ് ഇട്ടാലേ എനിക്കറിയുള്ളൂ, കമൻറ്റ് നോക്കി എനിക്ക് സെലക്ട് ചെയ്യാൻ പറ്റി ആരൊക്കെയാണ് മൂന്ന് വീഡിയോസും ഫുള്ളായിട്ട് ഫുള്ളായിട്ട് കണ്ടിട്ടുണ്ടെന്ന് നിങ്ങൾ ഞാൻ വിചാരിക്കുന്നു. കാരണം നിങ്ങൾക്ക് കുറച്ചെങ്കിലും ആത്മാർത്ഥത ഉണ്ടെങ്കിൽ അത് ഫുള്ളായിട്ട് കണ്ടിട്ടായിരിക്കും കമൻറ്റ് ഇട്ടിട്ടുണ്ടാവുക. ഓക്കെ, പിന്നെ നമുക്കായാലും യൂട്യൂബ് സ്റ്റുഡിയോയിൽ കാണിക്കുമല്ലോ, ആവറേജ് വ്യൂ ഡ്യൂറേഷൻ എന്തായാലും കാണിക്കും. അപ്പോൾ നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ചെയ്യുന്ന, നിങ്ങൾക്ക് ഗിഫ്റ്റ് കിട്ടുമ്പോൾ നിങ്ങളത് ആത്മാർത്ഥമായിട്ട് ചെയ്യുന്നു എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഗിഫ്റ്റ് എന്തായാലും കൊടുക്കുന്നുണ്ട്. ആഴ്ചയിൽ ഓരോ ഗിഫ്റ്റ് വീതം കൊടുക്കുന്നുണ്ട്. അത് കിട്ടിയവർക്ക് തന്നെ കിട്ടാം, കിട്ടാത്തവർക്ക് കിട്ടാം. പക്ഷേ എല്ലാ വീഡിയോസിലും കമൻറ്റ് ഉണ്ടാവണം, ലൈക്ക് ഉണ്ടാവണം, പിന്നെ ഷെയർ ചെയ്തിട്ടുണ്ടാവണം, സ്റ്റാറ്റസ് വെച്ചിട്ടുണ്ടാവണം. ഓക്കെ, സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്തിട്ടുണ്ടാവണം. അപ്പോൾ നമ്മൾ ഈ ആഴ്ചത്തെ വിജയെ തിരഞ്ഞെടുക്കുന്നതിന് മുമ്പ് ചെറിയൊരു ചെറിയൊരു വീഡിയോ ഞാൻ നമ്മൾ എടുക്കുക കാണിച്ചു തരാം. കുറച്ച് സ്കൂളൊക്കെ തുറക്കില്ലേ, അപ്പോൾ കുട്ടികൾക്ക് വേണ്ടിയിട്ട് കുറച്ച് ഐറ്റംസ് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിൽ കുറച്ചൊക്കെ സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ട്. പക്ഷേ നമ്മൾ സ്റ്റോക്ക് ഔട്ട് ആയാലും കൂടിയിട്ട് നിങ്ങൾക്ക് ഓർഡർ അനുസരിച്ച് ഇത് നമ്മൾ കൊണ്ടു തരുന്നതായിരിക്കും. അപ്പോൾ ദാ കണ്ടില്ലേ, ഫസ്റ്റ് ഐറ്റം ഇതാണ്. ഇതൊരു ടിക് ടാക് ക്ലിപ്പാണ്. രണ്ട് പല വെറൈറ്റീസ് ഉള്ള ഈ ഒരു ബോ ബോയാണിത് ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. കണ്ടില്ലേ, ഇത് നമ്മൾ പുറം നമ്മൾ ചെയ്ത് കൊടുക്കുമ്പോൾ നല്ല റേറ്റ് ആവലുണ്ട് ഇല്ലേ? നമ്മൾ പറഞ്ഞ് എന്താ പറയുക, ഇരുപത്തഞ്ച് രൂപ മുപ്പത് രൂപയൊക്കെ ഒരെണ്ണത്തിന് ഒരു ജോഡിക്ക് നമുക്ക് വാങ്ങാൻ പറ്റും. പക്ഷേ ഇതൊരു ഷീറ്റ് ഫുള്ളായിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. വെറും അറുപത് രൂപയ്ക്കാണ് കേട്ടോ ഞാനിത് കൊടുക്കുന്നത്. വെറും അറുപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ദാ ഇതിൻ്റെ രണ്ട് മോഡൽസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ ഇനിയും ഇത് കൊണ്ടുവരുന്നതായിരിക്കും. പക്ഷേ പേ ചെയ്തിടേണ്ടി വരും. ഓക്കെ, ചിലതൊക്കെ ഇതിൽ സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ രണ്ട് ദിവസത്തിന് ഓർഡർ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ രണ്ട് ദിവസത്തിനുള്ളിൽ അത് റീസ്റ്റോക്ക് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അതുപോലെ ദാ ഈ ഒരു ഐറ്റം, ഇതും നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇവിടെ ഒരു ഫ്ലവറൊക്കെ വന്നിട്ട് ഇതും നിങ്ങൾക്ക് അറുപത് രൂപയ്ക്ക് തന്നെയാണ് കേട്ടോ തരുന്നത്. ഒരു ഷീറ്റ് ഒരു ഷീറ്റ് ഫുള്ളായിട്ട് എടുക്കുമ്പോൾ, അല്ലെങ്കിൽ ഒരു പെയർ ഇരുപത്തഞ്ച് രൂപ എന്നുള്ള നിലയ്ക്കായിരിക്കും നമ്മൾ കൊടുക്കുക.
ഓക്കെ, ഇരുപത്തഞ്ച് ഇരുപത് ആ ഒരു റേറ്റിലായിരിക്കും കൊടുക്കുക. നിങ്ങൾക്ക് എന്തായാലും നഷ്ടം വരില്ല. നിങ്ങൾ റീസെല്ല് ചെയ്യുന്നവരാണെങ്കിലും ഒന്നും നഷ്ടം വരില്ല. വെറും അറുപത് രൂപയാണ് ഈ ഒരു ആറ് പെയറിന് വരുന്നത്. ആറ് പെയറാണ് കേട്ടോ, അതായത് പന്ത്രണ്ടെണ്ണം. കണ്ടില്ലേ, ഇത് മൂന്ന് ഷീറ്റും അറുപത് രൂപ വീതമാണ് കേട്ടോ. ഓക്കെ, പിന്നെ ഇത് വരുന്നത്, ഇത് നല്ല മൂവിങ് ഉള്ള ഒരു ബാൻഡാണ് കേട്ടോ. നല്ല മൂവിങ് ഉണ്ടായിരുന്നു. ഞാൻ ഇത് എടുക്കലും പെട്ടെന്ന് കഴിയും, എടുത്ത് എടുത്ത് പെട്ടെന്ന് കഴിയുന്ന ഒരു ഐറ്റം തന്നെയാണ്. അപ്പോൾ ഇത് പത്ത് പാക്കറ്റ് ഉണ്ടാവും ഒരെണ്ണത്തിൽ. ഒരു ഷീറ്റ് ഫുൾ എടുക്കുന്നവർക്ക് നൂറ്റി ഇരുപത് രൂപയ്ക്കാണ് തരിക. ഓക്കെ, പിന്നെ നിങ്ങൾക്കിത് ഇരുപത് ഇരുപത് രൂപയ്ക്ക് ഇങ്ങനെ ഒരു പാക്കറ്റ് ഇരുപത് രൂപ വെച്ച് കൊടുക്കാം. പത്ത് പാക്കറ്റ് ഉണ്ടാവും. ഓക്കെ, ഇരുപതിനോ പതിനെട്ടിനോ ഒക്കെ കൊടുക്കാം. നമ്മളിതൊരു ഷീറ്റ് ഫുള്ളായിട്ട് പത്തെണ്ണം എടുക്കുമ്പോൾ നൂറ്റി ഇരുപത് രൂപ. ഓരോ പീസ് ഓരോ പാക്കറ്റായിട്ട് എടുക്കണമെന്നുണ്ടെങ്കിൽ പതിനഞ്ച് രൂപ പതിനെട്ട് രൂപ ആ ഒരു റേറ്റിലായിരിക്കും കേട്ടോ തരിക. പതിനഞ്ച് രൂപ ഒരു പാക്കറ്റ് എടുക്കുമ്പോൾ പതിനഞ്ച് രൂപ. പിന്നെ പിന്നെ വരുന്നത് ഇതാ ഈ ഒരു ഐറ്റം കണ്ടില്ലേ. ഇതിൽ നമുക്ക് രണ്ട് ടിക് ടിക് ടാക് ക്ലിപ്പുകൾ ഉണ്ടാവും. അതും എന്തെങ്കിലും ഒരു ആനിമലിൻ്റെ ഒരു ഇതുണ്ടാവും കണ്ടോ. പിന്നെ ഇതാ ഈ ഒരു ബീഡ്സ് പോലെ ഇങ്ങനെ തലയിൽ വെക്കില്ലേ, അങ്ങനത്തെ ഒരു ഏഴെണ്ണം ഉണ്ട് ഇതിൽ, ഏഴ് പീസ് ഉണ്ട്. അങ്ങനെ ഇത് നമ്മൾ കൊടുക്കുന്നത്, ഇത് ഒരു ഷീറ്റ് ഫുള്ളായിട്ട് നമ്മൾ കൊടുക്കുന്നത് ഇത് പത്തെണ്ണം ഉണ്ട്. ഓക്കെ, ഷീറ്റ് ഫുള്ളായിട്ട് എടുക്കുകയാണെങ്കിൽ നൂറ്റി തൊണ്ണൂറ് രൂപ ആ ഒരു റേറ്റിൽ കിട്ടും. അതല്ല ഇത് ഒരു പാക്കറ്റായിട്ടാണെങ്കിൽ ഇരുപത്തഞ്ച് രൂപ കേട്ടോ. ഇങ്ങനെ ഒരു പാക്കറ്റായിട്ടാണെങ്കിൽ ഇരുപത്തഞ്ച് രൂപ. ഓക്കെ, ഇതൊരു ഷീറ്റ് ഫുള്ളായിട്ടാണെന്നുണ്ടെങ്കിൽ നൂറ്റി തൊണ്ണൂറ് രൂപയാണ് കേട്ടോ അതിൻ്റെ റേറ്റ്. പിന്നെ വരുന്നത് ഈ ഒരു ഐറ്റം, ഇതും നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. നമ്മളിത് ഒരു തവണ എടുത്തിട്ടുണ്ട്. പക്ഷെ ഇതിപ്പോൾ ഫുൾ ഷീറ്റ് എടുക്കും നിങ്ങൾക്കിത് എന്തായാലും ഒരു ഇരുപത്തഞ്ച് രൂപയ്ക്ക് ഒരു പെയർ ഇരുപത്തഞ്ച് രൂപയ്ക്ക് ഇതാണ് ഒരു പെയർ എന്ന് പറയുന്നത്. കണ്ടിങ്ങനെ ഒരു കണ്ണാ കണ്ണടൊക്കെ കണ്ടോ, സ്പെക്സ് ഒക്കെ വെച്ചിരിക്കുന്ന പോലെയുള്ളൊരു കണ്ടോ, ഇതാ കാണുന്നില്ലേ. ഇത് ഇതുപോലെ ഒറ്റ പെയറായിട്ട് എടുക്കുകയാണെങ്കിൽ ഇരുപത്തഞ്ച് രൂപയാണ് കേട്ടോ. ഒരു പെയറിന് ഇരുപത്തഞ്ച് രൂപ. പിന്നെ ഇത് ആറെണ്ണം ഉണ്ട്, ആറ് പെയറുണ്ട്. ഇതേ ഒരു ബേബി പിങ്ക്, ഇതൊരു ബ്ലൂ, വൈറ്റ്, സോ ഇതൊരു ലൈറ്റ് പിങ്കാണ്, ഇത് ഇതൊരു റെഡ് പോലെ. അങ്ങനെ ആറ് ഷെയ്ഡുണ്ട്, ആറ് ഷെയ്ഡുണ്ട് ഇത്. അപ്പോൾ നിങ്ങൾക്ക് എന്താ ഇത് ഒരു പെയറായിട്ട്, അതായത് രണ്ടെണ്ണം ഒരുമിച്ചാണ് കൊടുക്കുക. ഒരു പെയറായിട്ട് എടുക്കുമ്പോൾ ഇരുപത്തഞ്ച് രൂപ. അതല്ല ഈ ഷീറ്റ് ഫുള്ളായിട്ടാണെന്നുണ്ടെങ്കിൽ നൂറ്റി ഇരുപത് രൂപ. ഒരു പെയറിന് ഇരുപത് രൂപ വെച്ചിട്ട്, അത് നൂറ്റി ഇരുപത് നൂറ്റി തൊണ്ണൂറ് ആ ഒരു റേഞ്ചിലൊക്കെ നമുക്ക് തരാൻ പറ്റും. ഓക്കെ, നിങ്ങൾ എടുക്കുന്ന രീതിക്ക് അനുസരിച്ച് നമ്മൾ തരാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇത്രയാണ് നമ്മുടെ കുട്ടികളുടെ ഈ ഹെയർ ആക്സസറീസിൽ വരുന്ന ഐറ്റംസ്. ഇത്ര മാത്രമേ നമ്മൾ ഇപ്രാവശ്യം എടുത്തിട്ടുള്ളൂ. പിന്നെയും ഉണ്ട്, നമ്മൾ നെക്സ്റ്റ് നാളത്തെ വീഡിയോയിൽ നമ്മൾ കുറച്ചും കൂടി റോസ് ഗോൾഡിൻ്റെ കുട്ടികളുടെ പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന ബാംഗിൾസ് ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഓഫർ റേറ്റിൽ തന്നെയാണ് നമ്മൾ അതും കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ അത് നമുക്ക് കാണിച്ചു തരാം. ഇനി നമുക്ക് എന്തായാലും നമ്മുടെ സമ്മാനം കൊടുക്കുന്ന ആ ഒരു ഗിവ് അവേ കൊടുക്കുന്ന ആ ഒരു ഇതിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ എങ്ങനെയാണ് തിരഞ്ഞെടുക്കുന്നതെന്ന് വെച്ചാൽ ഞാൻ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ കമൻറ്റ് നമുക്ക് നോക്കിയാൽ അറിയാം. നമ്മുടെ കമൻറ്റുകൾ നോക്കിയാൽ കാണിച്ചു തരാം, നമ്മുടെ കമൻറ്റുകൾ കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ ചാനൽ. ഈ ഒരു ചാനലിൽ മൂന്ന് വീഡിയോ, ലാസ്റ്റ് ഇട്ട മൂന്ന് വീഡിയോസാണ് നമ്മൾ സെലക്ട് ചെയ്യുന്നത്. ഇതാ ഈ ഒരു സ്വർണത്തെ വെല്ലുന്ന അടിപൊളി പാദസരം, അതേപോലെ ഏറ്റവും കുറഞ്ഞ വിലയിൽ നിങ്ങൾക്കും അത്, പിന്നെ വിറ്റൊഴിക്കൽ, ഈ മൂന്ന് വീഡിയോ ആണ് നമ്മൾ സെലക്ട് ചെയ്ത് വെച്ചിരുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഈ വീഡിയോയിൽ വന്ന കമൻസ് കണ്ടില്ലേ, ഇതിൽ ഇരുപത്തെട്ട് കമൻസ് എന്ന് കാണിക്കുന്നുണ്ട്. പക്ഷേ അത് ഒന്ന് പിന്നെ നമ്മൾ റിപ്ലൈ കൊടുക്കുന്ന കമൻറ്റും കൂടിയിട്ടായിരിക്കും അതിൽ ഇരുപത്തെട്ട് കമൻറ്റ് കാണിക്കുക. ഇതിൽ കണ്ടില്ലേ ഒരുപാട് പേര് നമുക്ക് കമൻറ്റ് ചെയ്തിട്ടുണ്ട്. ഏകദേശം ഒരു ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് പേരാണ് നമുക്ക് കമൻറ്റ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ അവരെല്ലാം തന്നെ മറ്റുള്ള വീഡിയോസിൽ കമൻറ്റ് ചെയ്തിട്ടില്ല. അത് ഞാൻ കാണിച്ചു തരാം. കമൻറ്റ് ബോക്സ് എടുത്ത് നോക്കിയാൽ അറിയാലോ. അപ്പോൾ ഇതാ ഈ ഒരു വീഡിയോ നോക്കിക്കോ, ഇരുപത്തിരണ്ട് കമൻറ്റേ വന്നിട്ടുള്ളൂ. പക്ഷേ അതിലൊന്ന് എൻ്റെ കമൻറ്റാണ്. പിന്നെ ഞാൻ റിപ്ലൈ കൊടുത്ത ഇതും പെട്ടിട്ടുണ്ടാവും അതിൽ. അപ്പോൾ അതിലാകെ നിസ്സാരം ഇരുപതോ പതിനെട്ടോ ഒക്കെ കമൻറ്റ്സേ അവിടെ വന്നിട്ടുള്ളൂ. ഓക്കെ, പിന്നെ ഞാൻ അടുത്ത വീഡിയോ കാണിച്ചു തരാം. നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് നമ്മൾ എന്തുകൊണ്ട് ഇത്രയും പേരെ മാത്രം സെലക്ട് ചെയ്തു എന്ന് ചോദിക്കില്ലേ, അതുകൊണ്ടാണിതാ. ഇതും നമുക്കാകെ എത്ര കമൻറ്റേ വന്നിട്ടുള്ളൂ, പതിനൊന്ന് കമൻറ്റേ വന്നിട്ടുള്ളൂ. പതിനൊന്ന് കമൻറ്റിൽ ഒന്ന് എൻ്റെ കമൻറ്റ്, പിന്നെ ഞാൻ റിപ്ലൈ കൊടുത്ത കമൻറ്റ്സ് ഉണ്ടാവും. അപ്പോൾ അത്രയേ ഉള്ളൂ വന്നിട്ടുള്ളൂ. അപ്പോൾ ഈ മൂന്നിലും നമുക്ക് മനസ്സിലായല്ലോ ആരൊക്കെയാണ് കമൻറ്റ് ചെയ്തിട്ടുള്ളത് എന്ന് നമുക്ക് മനസ്സിലാവും. നമ്മുടെ ചാനൽ എടുത്ത് നോക്കിയാൽ തന്നെ അറിയാൻ പറ്റും. ഓക്കെ, അപ്പോൾ ദാ ഞാൻ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. സെലക്ട് ചെയ്ത് വെച്ചത് അഞ്ച് അഞ്ച് പേരാണ്. നമുക്ക് മൂന്നിലും കമൻറ്റ് വന്നിരിക്കുന്നത് അഞ്ച് പേരാണ്. അതിലൊന്ന് ഈ Sainaba twenty two zero four എന്നുള്ള ഈ ഒരു ഈ ഒരാളാണ് ഒരാൾ വന്നിരിക്കുന്നത്. പിന്നെ ഒരാൾ വന്നിരിക്കുന്നത് സിന്ധു കുഞ്ഞു. പിന്നെ വന്നിട്ടുള്ളത് ഇതാ നൗഫൽ എൻ പി. ഇതും നമ്മൾ സ്ഥിരം നമ്മുടെ കസ്റ്റമറാണ് ഇവർ. നമ്മുടെ അടുത്ത് സ്ഥിരം കാണുന്ന, നമ്മുടെ സ്ഥിരം ചാനൽ വാച്ച് ചെയ്യുന്ന ആളാണ്. അതുപോലെ തന്നെ Fousiya S T four U എന്നുള്ള ഈ ഒരു ഐ ഡിന്ന് വന്നിട്ടുള്ളത്. പിന്നെ വന്നിട്ടുള്ളത് ജസീന ജസീന. ഇവരൊക്കെ നമ്മുടെ കസ്റ്റമർ തന്നെയാണ്. അപ്പോൾ ഇത്ര പേര്, ഈ അഞ്ച് പേരെയാണ് ഞാൻ സെലക്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇപ്പോൾ ടൈം രണ്ട് ഇരുപത്തെട്ട്, അതായത് ഇന്ന് പതിമൂന്നാം തീയതി അല്ലേ, പതിമൂന്നാം തീയതി ഉച്ചയ്ക്ക് രണ്ട് ഇരുപത്തെട്ടിനാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഈ അഞ്ച് പേരാണ് നമ്മുടെ അടുത്തുള്ളത്. അപ്പോൾ ഇതാ അഞ്ച് പേരുടെ ഇതും നമ്മൾ എടുത്തിട്ടുണ്ട്. നമുക്ക് കുറച്ച് കമൻ്റ് ഉള്ള കാരണം കൊണ്ട് നമുക്ക് ഇങ്ങനെ സെലക്ട് ചെയ്യാൻ പറ്റും. ഇനി നമ്മളിത് മടക്കുകയാണേ. നിങ്ങൾക്ക് ഇതേപോലെ സെലക്ട് ചെയ്യണത് നേരിട്ട് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് തന്നെയാണ് നമ്മൾ ഇതാ അഞ്ച് പേരെ നമ്മൾ എടുത്തിട്ടുണ്ട്. ഇതാ അഞ്ച് പേരുണ്ട് കേട്ടോ, കണ്ടില്ലേ, അഞ്ച് പേരുണ്ട്. നമുക്ക് നോക്കാം.
ഇതുപോലെ അഞ്ച് പേരുള്ളത് കൊണ്ട് മൂന്ന് ഇതുപോലെ തന്നെയായിരിക്കും. നമ്മളിനി കൂടുതൽ കമൻസ് ഉണ്ടെങ്കിൽ നമ്മൾ കമൻറ്റ് പിക്കർ ഉപയോഗിച്ച് കണ്ടുപിടിക്കും. ഇതിപ്പോൾ കമൻറ്റ് പിക്കർ ഉപയോഗിച്ച് എടുക്കുമ്പോൾ മറ്റ് മൂന്നെണ്ണം മറ്റ് രണ്ടെണ്ണത്തിലും കാണാത്തവരായിരിക്കും എടുക്കുക. അപ്പോൾ നമ്മൾ ഏത് വീഡിയോ ആണ് സെലക്ട് ചെയ്യാമെന്നറിയില്ല. ഇന്നിപ്പോൾ ഞാൻ ലാസ്റ്റ് വീഡിയോ ആണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. ഇനി നമ്മൾ ഇന്ന് മുതലിടുന്ന വീഡിയോസിൽ അടുത്ത ആഴ്ച തിങ്കളാഴ്ചയോ ചൊവ്വാഴ്ചയോ എടുക്കുമ്പോൾ ഏത് വീഡിയോ എന്ന് എടുക്കാമെന്ന് പറയാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ എല്ലാ വീഡിയോയ്ക്കും കമൻറ്റ് ചെയ്യുക. ഓക്കെ, ഇനി ഇതിൽ കിട്ടുന്ന ആൾക്കാർ നമുക്ക് സ്ക്രീൻഷോട്ടുകൾ ഷെയർ ചെയ്ത് തരണം കേട്ടോ. ഓക്കെ, ഒന്നും കൂടെ. അപ്പോൾ അതാ ഞാൻ എടുത്തിട്ടുണ്ട്, ഒരാളെടുത്തിട്ടുണ്ട്. ഓക്കെ, ദേ സിന്ധു കുഞ്ഞുമോൻ, ഇതാണ് നമുക്കിന്ന് വന്നിട്ടുള്ള ആളെന്ന് പറയണത്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിന്നർ സിന്ധു കുഞ്ഞുമോനാണ്. ബാക്കിയുള്ളവരുടെയും അവസരം നഷ്ടപ്പെട്ടിട്ടില്ല. വീഡിയോസ് ഇനിയും കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനി അവർക്ക് കൊടുക്കാനുള്ള ഗിഫ്റ്റ് നമ്മൾ കാണിച്ചു തരാം. ഇനി ഈ ആൾ സ്ക്രീൻഷോട്ടൊന്നും എടുത്തിട്ടില്ല, ഷെയർ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ വേറെ ഒരാൾക്ക് അവസരം ഉണ്ടാവും കേട്ടോ. ഓക്കെ, അപ്പോൾ ദാ ഇതാണ് നമ്മുടെ ഗിഫ്റ്റ് വരുന്നത്. ആറ് മാസം ഗ്യാരണ്ടി ഉള്ളതാണ്. നിങ്ങൾക്കിത് എവിടെ വേണമെങ്കിലും റീപ്ലേറ്റ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ആറ് മാസത്തോളം നിങ്ങൾക്ക് ഡെയിലി വെയർ ആയിട്ട് നാല് മാസം എന്തായാലും ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാം. അതിന് പറ്റിയ ഐറ്റം തന്നെയാണ്. അത്യാവശ്യം ഇരുന്നൂറ് രൂപയോളം നല്ല റേറ്റ് വരുന്നതാണ്. അപ്പോൾ ഇരുന്നൂറ് രൂപ ഇരുന്നൂറ്റി ഇരുപത് രൂപയ്ക്കൊക്കെയാണ് ഇങ്ങനത്തെ ഈ പ്ലേറ്റ് ചെയ്തത് കിട്ടുക. നല്ല ഗോൾഡ് പ്ലേറ്റഡിലുള്ള ഐറ്റം തന്നെയാണ്. പെട്ടെന്നൊന്നും കളർ പോവില്ല. ഈ ഒരു ഐറ്റമാണ് നമ്മൾ അയച്ചു തരുന്നത്. അപ്പോൾ അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതേപോലെ ഷെയർ സ്റ്റാറ്റസ് വെക്കുക. അപ്പോൾ ഇനി നിങ്ങളിൽ ഓരോരുത്തരും ആവാം, ഓരോരുത്തർക്കും ആവാം ഈ ഒരു അവസരം വരുന്നത്. ഓക്കെ, അപ്പോൾ thank you thank you for watching.